ഗായ്സ്, നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന ചെറിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ യൂസ് ചെയ്തിട്ട് കളയുന്ന ഇതേപോലെയുള്ള പൈപ്പിൻ്റെ പീസ്, ഇതേപോലെയുള്ള പൈപ്പിൻ്റെ പീസ്, ഇലക്ട്രിക് പൈപ്പിൻ്റെ ആയാലും പ്ലംബിംഗ് പൈപ്പിൻ്റെ ആയാലും കുഴപ്പമില്ല. ഇതേപോലെയുള്ള പൈപ്പിൻ്റെ പീസ്, അധികം വെയിറ്റ് ഇല്ലാത്ത നോക്കി പൈപ്പിൻ്റെ പീസ് എടുക്കണം. ഇതിന് ശേഷം നമുക്ക് ഇതേപോലെയുള്ള ടീ ഇതേപോലെയുള്ള ടീ എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുക്കണം. ചെറിയ ഗമ്മും എല്ലാം വെച്ച് നമുക്ക് ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുക്കണം. നമുക്ക് നേരെ ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഗായ്സ്, നമ്മുടെ ടീ നമ്മൾ ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ടീ ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ പൈപ്പിൽ. ഇതിന് ശേഷം ഈ ടീ ഒട്ടിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡ് ജസ്റ്റ് നമ്മളെ വീട്ടിലെ ഗ്യാസിൽ കാണിച്ച് ഒന്ന് ചെറുതായിട്ട് ഈ സൈഡ് ഒന്ന് ചപ്പിച്ചെടുക്കണം. നമുക്ക് നേരെ ചപ്പിച്ചെടുത്തിട്ട് വരാം. ഗായ്സ്, നമ്മൾ ഗ്യാസ് അടുപ്പിൽ കാണിച്ച് ജസ്റ്റ് നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ടൂളിൻ്റെ പൈപ്പിൻ്റെ മോൾ ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് ചപ്പിച്ചെടുത്തിട്ടുണ്ട്. പ്രസ് ചെയ്ത് ഗ്യാസ് അടുപ്പിൽ തീയിൽ കാണിച്ച് പ്രസ് ചെയ്ത് ഇതേപോലെ ചപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് നമുക്ക് നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കാം. ഗായ്സ്, നമ്മൾ ഈ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഈ ടൂളിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെ ഗ്യാസ് അടുപ്പിൻ്റെ ഗ്യാസ് പലപ്പോഴും നമ്മൾ കിച്ചൻ്റെ സ്ലാബിൻ്റെ അടിയിലൊക്കെ ആയിട്ടായിരിക്കും വച്ചിട്ടുള്ളത്. ഇതേപോലെ ഗ്യാസ് കിച്ചൻ്റെ സ്ലാബിൻ്റെ അടിയിലൊക്കെ ആയിട്ടായിരിക്കും വച്ചിട്ടുള്ളത്. ഇത് ഓൺ ഓഫ് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ട് നമ്മൾ പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീട്ടിലെ പഴയ പൈപ്പ് വെച്ച് ഈ ടൂള് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ടൂളിൻ്റെ നമ്മൾ ഈ ചപ്പിച്ചെടുത്ത ഭാഗം, തീയിൽ കാണിച്ച് ചപ്പിച്ചെടുത്ത ഭാഗം ഇതേപോലെ ഈ ഗ്യാസിൻ്റെ സ്വിച്ചിലേക്ക്, ഓൺ ഓഫ് ചെയ്യുന്ന സ്വിച്ചിലേക്ക് ഇതേപോലെ ഘടിപ്പിച്ച് വെക്കണം. ഇതിന് ശേഷം നമ്മളെ സ്ലാബിനകത്താണ് ഈ ഗ്യാസ് വച്ചിട്ടുള്ളതെങ്കിൽ പോലും നമുക്ക് വെളിയിൽ നിന്നുകൊണ്ട് തന്നെ ഈ ടീ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ടീയുടെ ഭാഗം പിടിച്ച് ഇത് ഓൺ ഓഫ് ചെയ്യാൻ പറ്റും.
ഇതേപോലെ ഓൺ ഗ്യാസ് ഓൺ ചെയ്യുകയും ഓഫ് ചെയ്യാനും പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് കുറഞ്ഞ പൈപ്പ്, വീട്ടിലെ പ്ലംബിങ്ങിൻ്റെ ആയാലും ഇലക്ട്രിക്കിൻ്റെ ആയാലും വെയിറ്റ് കുറഞ്ഞ പൈപ്പ് നോക്കി എടുക്കണമെന്ന് പറഞ്ഞത്. ഗായ്സ്, ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ, ഈ നമ്മളെ വീട്ടിലെ പഴയ വേസ്റ്റ് പൈപ്പ് കൊണ്ട് നമ്മളെ കിച്ചണിലെ ഗ്യാസ് ഓൺ ഓഫ് ചെയ്യുന്ന ഈ ചെറിയൊരു ട്രിക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ബൈ.